അവിടെ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ കള്ളത്തരം പിടിക്കപ്പെടാത്ത രീതിയിൽ വേണം ചെയ്യാൻ.
അടിച്ചു പൊളിച്ചോനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്.
വണ്ടി ഏതോ രണ്ടാൾ
ഒരു ചെറിയ ഉടായിപ്പ് എവിടെയോ മണക്കുന്നില്ലേ എന്നൊരു ഡൗട്ട്. സംഭവം വേറെ ഒന്നുമല്ല, ഇവന്മാര് കഴിഞ്ഞ ദിവസം വന്നിട്ട് ഒരു വീഡിയോ ആണിത്. അതായത് ഈ നിഷാൻ എന്ന് പറയുന്ന ഒരുത്തൻ കഴിഞ്ഞ ദിവസം മൂങ്ങിക്കൊണ്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. അതായത് കുറച്ച് പേര് വന്നിട്ട് അവന്റെ കാറ് തല്ലി പൊളിച്ചു, ഇനി അവൻ വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം നിഷാനും ഷാജഹാനും, അതായത് പോത്തി ഷാജഹാനും കൂടിയിട്ട് അവനെ കണ്ടുപിടിച്ചു. അവസാനം അവന്റെ കുടുംബത്തിൽ പോയി കുടുംബത്തിന്റെ ദയനീയ അവസ്ഥ കണ്ട് അവനെ വെറുതെ വിട്ടു. എന്നിട്ട് അവസാനം അവനെ തല്ലുന്ന വിഷ്വൽസും കൂടി അവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവന്മാരുടെ ഇത്രയും നന്മ നിറഞ്ഞ മനസ്സ് അതവിടെ നിൽക്കട്ടെ. കാരണം കുറെ ദിവസങ്ങളായിട്ട് എന്നെ വന്ന് ഇങ്ങനെ ഓരോ വീഡിയോയിലും മെൻഷൻ ചെയ്ത് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. സോ ആ നിന്റെ നന്മ എനിക്കൊന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം ചോദിക്കാം. വേറെ ഒന്നുമല്ല മോനെ, നിന്നെ എന്തിനാണ് ശരിക്കും ആൾക്കാർ തല്ലിയത്? അതിന്റെ പ്രോപ്പറായിട്ടുള്ള റീസൺ നീ നാട്ടുകാരോട് പറഞ്ഞു. അതായത് നാട്ടുകാരെ മുന്നിൽ വന്നിട്ട് എനിക്കൊരു വീഡിയോ ഇടാൻ പറ്റത്തില്ല, ഞാൻ ഇനി വീഡിയോ ഇടുന്നില്ല എന്ന് പറഞ്ഞാൽ മുങ്ങിക്കൊണ്ട് നിന്നല്ലോ. എന്നിട്ട് അത് എത്രയോ മില്യൺസ് വ്യൂസ് കയറുക. അതിനെ ചൊല്ലി തന്നെ പല ആൾക്കാരും ഇപ്പൊ അഖിൽമാരാർക്കെതിരെയായാലും പല ആൾക്കാരും പോയി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്രയും നേരമായിട്ട് നിന്നെ എന്തിനാണ് തല്ലിയത്, ആരാണ് തല്ലിയത്, അവരുടെ പേരും കാര്യങ്ങളൊന്നും നീ പറയണ്ട. ഓക്കെ, വീട്ടിലെ സാഹചര്യം, അമ്മേന്റെ വാക്ക്, അതൊക്കെ കണ്ട് കണ്ണീര് ഒളിഞ്ഞു പോയി എന്നൊക്കെ നീ ഡയലോഗ് ഒടിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്തിനാണ് തല്ലിയതെന്നും കൂടി അറ്റ്ലീസ്റ്റ് പറയണ്ടേ. ഇതിലെല്ലാം ഉപരി മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ.
എന്ന് വണ്ടി ഏതോ രണ്ടാൾക്കാർ വന്നാണ്ട്
മോൻ ആ വീഡിയോയിൽ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് രണ്ടു പേര് വന്ന് എൻ്റെ കാറ് തല്ലിപ്പൊളിച്ചു എന്നുള്ള രീതിയിൽ. പക്ഷേ മോൻ കാണിച്ച വീഡിയോയിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. അതായത് അവസാനം ഓൻ്റെ ഈ പോത്തു നീയും കൂടി ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ടല്ലോ, ഓൻ്റെ വീട്ടിൽ പോയി, എൻ്റെ വീട്ടിൽ പോയി, ഓൻ്റെ അമ്മേനെ കണ്ടു, ഓൻ്റെ സാഹചര്യം മനസ്സിലാക്കി, എന്നിട്ട് അവസാനം ഓനെ തല്ലുന്ന വീഡിയോ. പക്ഷെ ഇതിലെല്ലാം ഒരാൾ മാത്രമേ ഉള്ളൂ. ആ രണ്ടാമത്തെ ആളിവിടെ എന്ത്, രണ്ടാമത്തെ ആൾ ആരാണെന്ന് കിട്ടിയില്ല? അതോ ഒരാളെ പിടിച്ചപ്പം മറ്റോൻ ആരാണെന്ന് ചോദിക്കാൻ വിട്ടുപോയോ? അതോ ഈ സ്ക്രിപ്റ്റ് റെഡിയാക്കുന്ന ടൈം ആ ഫസ്റ്റ് കരഞ്ഞ വീഡിയോയിൽ രണ്ടെന്ന് യൂസ് ചെയ്ത വേർഡ് നീ ചിലപ്പം മറന്നുപോയോ? അല്ല, ഇത്രയും നന്മ നിറഞ്ഞവനായതുകൊണ്ട് ചിലപ്പോൾ ഒരുത്തന്നെ വിട്ട് കളയാനും ചാൻസ് ഒക്കെ ഉണ്ട്. പിന്നെ മോനോട് പേഴ്സണലായിട്ട് പറയാനുള്ള ഒരു കാര്യം, മോൻ ഇടക്കിടക്ക് വന്ന് ഇതേപോലത്തെ ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും ഇവിടെ പ്രൊവോക്ക് ആയിക്കൊണ്ടിരിക്കുന്നത് നീയാടാ മണ്ട. അതുകൊണ്ടാണ് നീ ഓരോ വീഡിയോ, അതായത് നിന്നെ പൊക്കിയടിക്കുന്ന ഓരോ വീഡിയോയുടെ അണ്ടറിൽ പോയിട്ട് എൻ്റെ പേര് മെൻഷൻ ചെയ്ത് കൊടുക്കുന്നത്. നീ എന്തുട്ട് മണ്ടനാടാ. നീ ആദ്യം ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കുമ്പോൾ പ്രോപ്പറായിട്ടൊന്ന് എഴുതുക, അഭിനയിക്കുമ്പോൾ പറയുന്ന വാക്കുകൾ സൂക്ഷിക്കുക, എന്നിട്ട് അതിനനുസരിച്ച് അടുത്ത സ്ക്രിപ്റ്റ് റെഡിയാക്കുക. സോ ഇനി സ്ക്രിപ്റ്റ് വല്ല ആവശ്യമുണ്ടെങ്കിൽ മോനെ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ എഴുതി അങ്ങ് അയച്ചുതരാം. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, മോനും മോൻ്റെ ആൾക്കാരും കൂടിയിട്ട് കൂടുതൽ എന്നെ വർഗീയവാദി സംഖ്യയാക്കുക കമന്റ് ബോക്സിൽ വന്നിട്ട് ഉണക്ക്.